വിൻ സിയെ തള്ളി സൂത്രവാക്യം ടീം. വിൻസി അലോഷ്യസിന്റെ ആരോപണം തള്ളി സൂത്രവാക്യം സിനിമാ ടീം. വിൻസി ICCയിൽ പരാതി നൽകിയിട്ടില്ല എന്നും സമൂഹമാധ്യമങ്ങളിലൂടെയാണ് വിഷയം അറിഞ്ഞതെന്നും സംവിധായകനും നിർമ്മാതാവും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അണിയറ പ്രവർത്തകർക്ക് പ്രശ്നം അറിയാമായിരുന്നു എന്ന വിൻസിയുടെ ആരോപണം സംവിധായകൻ തള്ളുകയായിരുന്നു.
ICC അവരായിട്ട് കണക്ട് ചെയ്തു, ഒഫീഷ്യലി പരാതികൾ എഴുതി മേടിച്ചു, അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കുന്നുണ്ട്. ICCക്ക് കംപ്ലൈൻറ്റ് സെറ്റിൽ കിട്ടിയിട്ടില്ല. എൻ്റെ സിനിമ 45 ദിവസത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. ഞാൻ 39 ദിവസം കൊണ്ട് ഷൂട്ട് തീർത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ 39 ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റില്ലല്ലോ. അത്രയും ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
ഇനി വിൻസി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ TVയോട് പറഞ്ഞത് കൂടി കേൾക്കാം.
സിനിമാ സെറ്റിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ, ലഹരി ഉപയോഗവും അച്ചടക്കമില്ലായ്മയും അങ്ങനത്തെ കാര്യങ്ങളും മാറ്റി നിർത്തപ്പെടണം എന്നുള്ളത് ആണ് പരാതിയിൽ മെയിനായിട്ടുള്ളത്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ നിലത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു പെരുമാറ്റ രീതിയും കർക്കശമായി പറയുകയും ഇത്തരത്തിലുള്ള സാധനങ്ങൾ അയാളോട് ഉപയോഗിക്കരുതെന്നും മാന്യമായി പെരുമാറണമെന്നും വായിലെ നാവ് സൂക്ഷിക്കണമെന്നും ഡയറക്ടറും ഞാനും കൂടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സംഘടനകളും എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്ന് പറഞ്ഞു. I am waiting for അവരെന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നറിയാനും ബാക്കി കാര്യങ്ങൾക്കുമായിട്ട്.
അലി അക്ബർ ഷാ വിവരങ്ങൾ നൽകും. അലി അക്ബർ ഷാ, സിനിമാ പ്രവർത്തകർ, ആ സിനിമയുടെ സെറ്റിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ തനിക്കൊപ്പം ഉണ്ടായിരുന്നു, തനിക്ക് പിന്തുണ നൽകി എന്നാണ് വിൻസി പറയുന്നത്. പക്ഷേ ഇപ്പോൾ വിൻസിയെ തള്ളിക്കൊണ്ട് ആ സിനിമാ പ്രവർത്തകർ രംഗത്തെത്തുന്നു. അതോടൊപ്പം ഷൈൻ ടോം ചാക്കോയും കൂടി ചേർന്ന ആ സിനിമ വിജയിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യത്തിലാണോ ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയത്? ICയിൽ പരാതി ലഭിച്ചിട്ടില്ല എന്ന കളവടക്കമാണെന്ന് വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത്.
സ്മൃതി, ഈ സൂത്രവാക്യം സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് തനിക്ക് നേരിടേണ്ടി വന്ന അതിക്രമം, അതിനെപ്പറ്റി സിനിമയുടെ സംവിധായകൻ ഉൾപ്പെടെയുള്ള പിന്നണി പ്രവർത്തകർക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നുവെന്നായിരുന്നു ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ വെളിപ്പെടുത്തൽ വീഡിയോയിൽ vincy aloshious പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് സൂത്രവാക്യം സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് അവരുടെ ഭാഗം വ്യക്തമാക്കുന്നത്. അവർ പ്രധാനമായും പറയുന്ന കാര്യം ഇതാണ്: ഈ സിനിമയുടെ ഷൂട്ടിംഗ് 39 ദിവസമായിരുന്നു. ഈ 39 ദിവസത്തിനിടയിൽ ഒരു തവണ പോലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്നൊരു ആരോപണം, ഒരു പരാതി vincy aloshious ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല. സിനിമയുടെ സെറ്റിൽ ICC കൃത്യമായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ICCക്ക് മുന്നിൽ ഒരു പരാതി ഇത്തരത്തിൽ vincy aloshious ഒരു ഘട്ടത്തിലും കൊണ്ടുവന്നിരുന്നില്ല. ആകെ തങ്ങൾ എല്ലാവരും ഈ വിഷയം അറിയുന്നത് വിൻസി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വീഡിയോ പങ്കുവെക്കുമ്പോഴാണ്. വാർത്താ മാധ്യമങ്ങളിലൂടെ ഇങ്ങനൊരു സംഭവം അറിഞ്ഞ് തങ്ങളുടെ സിനിമാ സെറ്റിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന വാർത്ത കേട്ട് തങ്ങൾ ഞെട്ടിയെന്നുമാണ് സംവിധായകനും നിർമ്മാതാവും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചു. വിൻസിയുടെ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകർക്ക് ഇത് അറിയാമായിരുന്നു, സിനിമയുടെ ഷൂട്ടിംഗ് മുന്നോട്ട് പോകണം, അതുകൊണ്ട് പിന്നണി പ്രവർത്തകരെല്ലാവരും മാപ്പ് പറഞ്ഞതുകൊണ്ടാണ് താൻ ആ വിഷയം ആ ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ട് വരാതിരുന്നത് എന്ന് വിൻസി പറഞ്ഞിട്ടുണ്ട് എന്ന് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അതിനവർ വ്യക്തമായ ഉത്തരം നൽകുന്നു. ആ ആരോപണം പൂർണ്ണമായും തെറ്റാണ്, ഇത്തരത്തിലൊരു സംഭവം തങ്ങൾ അറിഞ്ഞിട്ടില്ല, ഈ വാർത്തകൾ വന്നപ്പോൾ മാത്രമാണ് തങ്ങളിത് അറിഞ്ഞത്. പിന്നെ എന്തുകൊണ്ട് ബാക്കി ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകൾക്ക് ഇത് അറിയാമായിരുന്നു എന്ന് വിൻസി പറഞ്ഞു എന്ന കാര്യത്തിൽ വിൻസി തന്നെ ഒരു വ്യക്തത വരുത്തണമെന്നും സംവിധായകനും നിർമ്മാതാവും സ്ക്രിപ്റ്റ് റൈറ്ററും ഉൾപ്പെടെ ആവർത്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായി ഉണ്ടായ നടപടികളുടെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് സത്യത്തിൽ വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലായിരുന്നു. ഇപ്പോൾ ആ വെളിപ്പെടുത്തൽ അതിന്റെ ഒരു വ്യക്തത കുറവ് വരുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം വിൻസി പറഞ്ഞ കാര്യങ്ങളെയെല്ലാം ആ സിനിമയുടെ സെറ്റിൽ ഉണ്ടായിരുന്ന അണിയറ പ്രവർത്തകർ തന്നെ തള്ളുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഈ സംഭവത്തിൽ ഒരു വ്യക്തത വരുത്തി വിൻസി രംഗത്ത് വരുമോ എന്ന കാര്യമാണ് കണ്ടറിയേണ്ടത്.